ഹായ്, അടൂർ ഒലിവിയ ഡിസൈനർ ഷോറൂമിലേക്ക് നിങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നു മുതൽ ഭീമയുടെ ഓപ്പോസിറ്റുള്ള ഷോറൂമിൽ ഇന്നു മുതൽ ഓൺലൈൻ ആരംഭിക്കുകയാണ്. ഇതുവരെ ഷോപ്പിൽ ആ, നിങ്ങൾ തന്ന എല്ലാ സാധനത്തിനും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നു മുതൽ ഇവിടെ ഓൺലൈൻ ആരംഭിക്കുകയാണ്. ഈ റൂമെന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ റൂമാണ്. തൊണ്ണൂറ്റൊമ്പത് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള കുർത്തീസാണ് ഈ ഷോപ്പിലുള്ളത്. ആറ് റൂമിലായി ഇരുപത്തയ്യായിരത്തിൽ പരം കുർത്തീസാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഒരു ഇഞ്ച് പോലും ഇടാൻ സ്ഥലമില്ലാത്ത രീതിയിലാണ് ഇവിടെ ഇടിച്ചിട്ടിരിക്കുകയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കുർത്തീസാണ് ഈ റൂം മുഴുവൻ. തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കുർത്തീസ് മാത്രമേ ഈ ഷോപ്പിലുള്ള. ആറ് റൂമിലായി ഇരുപത്തയ്യായിരത്തിൽ പരം കുർത്തീസാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഈ ആഴ്ചയൊക്കെ ഈ ഷോപ്പിൽ വെച്ചായിരിക്കും വീഡിയോ ചെയ്യുന്നത്. ഞാൻ അച്ഛനിലേക്ക് മൈക്ക് കൈമാറുന്നു.
അപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ ഷോപ്പിലെ കളക്ഷൻസ് വീഡിയോ കൂടെ കാണിക്കുമ്പം നമ്മുടെ കസ്റ്റമേഴ്സ് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ആ, ഞങ്ങൾക്കത് ഓൺലൈനാക്കി തന്നൂടേന്ന്. അപ്പോൾ ഈ ഒരു റൂമിൽ, ഈ ഒരു റൂമല്ലല്ലോ കേട്ടോ, നമ്മുടെ അതിനപ്പുറത്തേനപ്പുറത്തൊരു റൂമുണ്ട്. ആ റൂമിൽ വെച്ചിട്ടാണ് നാല് വർഷങ്ങൾക്ക് മുമ്പ് ഒലീവിയ ആദ്യമായി അഞ്ച് പേരിൽ കൂടെ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതൊരു ഭയങ്കര നൊസ്റ്റാൾജിയാണ്. ആ അഞ്ച് പേരിൽ നിന്ന് ഞങ്ങൾ അന്ന് സ്റ്റാർട്ട് ചെയ്ത ശേഷം അവിടെ നിന്നില്ലേ പെരുകി പെരുകി നൂറ്റിരണ്ട് പേരായപ്പോഴാണ് തൊട്ടടുത്തുള്ള ഒലീവിയ ഒരു ഓഫീസ് എടുത്തു. ആ വി- ആ ഓഫീസ് ഒരു വീടായിരുന്നു. ആ വീട്ടിൽ തന്നെ ഞങ്ങളുടെ ഓഫീസും ആ, ബാക്കി ഓൺലൈൻ ആ, കാര്യങ്ങളെല്ലാം അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിനുശേഷമാണ് നിങ്ങൾ ഇന്ന് കാണുന്ന അടൂർ ബൈപ്പാസിലുള്ള നമ്മളുടെ വീട്ടിലെ മൂന്നാമത്തെ നിലയിലേക്ക് നമ്മൾ വീട് വാങ്ങി അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ നില നമ്മുടെ എക്സിക്യൂട്ടീവ്സിനായി ഒരുക്കിക്കൊണ്ട് നമ്മുടെ ഓൺലൈൻ നമ്മുടെ വീട്ടിലേക്ക് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇന്നും ആ വർഷങ്ങൾക്ക് മുമ്പ് തന്ന അതേ സപ്പോർട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് തരുമ്പോൾ ഓരോ പ്രാവശ്യവും എത്രത്തോളം വില കുറച്ച് നിങ്ങളിലേക്ക് കുർത്തീസുകൾ കൊണ്ടുവരാമെന്നുള്ള ആ, ആഗ്രഹത്തോടു കൂടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഷോപ്പിലെ കളക്ഷൻസ് എന്നുള്ള പുതിയൊരു യൂട്യൂബ് ചാനൽ വരും. അതിന് മുൻപോടിയായിട്ട് നമ്മുടെ ഈ ഒരു യൂട്യൂബിൽ കൂടെ തന്നെ നിങ്ങളെ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. പെട്ടെന്നൊരു ചാനൽ തുടങ്ങുമ്പോൾ അതിലേക്ക് പെട്ടെന്ന് നിങ്ങൾ കസ്റ്റമർ, നമ്മളിപ്പം ഫാഷൻ പാർക്ക് തുടങ്ങിയപ്പോഴത്തേക്ക് ഏകദേശം മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാതെ തന്നെ. പക്ഷേ ഷോപ്പിലെ കളക്ഷൻ നിങ്ങളെ ഇതിൽ കൂടെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഒരാഴ്ചത്തേക്ക് നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസ് ആയിരിക്കും നമ്മുടെ ഓൺലൈനിൽ കാണിക്കുന്നത്. ഇതിപ്പം ഞാൻ ഒറ്റ റൂമിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം. ദേ ഇവിടെ നിങ്ങൾ നോക്കുക, ഇച്ചിരി ബാക്കിലോട്ട് നോക്കാം. ഇവിടെ നിന്ന് നിങ്ങൾ നോക്കുക, ഒരു ഹാങ്ങറിൽ ഒരു ചെറിയ ഗ്യാപ്പ് പോലും ഇല്ലാതെയാണ് ഓരോ റൂമുകളിലും ഞങ്ങൾ ഇതുപോലെ കുർത്തീസുകൾ ഒരുക്കിയിട്ടുള്ളത്.
എവിടെ ചെന്നാലും ഞങ്ങളുടെ സ്റ്റാഫുകൾക്ക് ഒരിക്കലും ബുദ്ധിമുട്ടണ്ടോ കഷ്ടപ്പെടേണ്ട ഒരു ഇതില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഓരോ ഷോപ്പുകളിലും സെയിൽസിൽ നിൽക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം രാവിലെ തൊട്ട് രാത്രി വരെ നിന്നുകൊണ്ട് ഇതെല്ലാം ഫോൾഡ് ചെയ്ത് വെക്കുക. കാരണം ചിലയിടത്ത് ത്രീ പീസ് സെറ്റുകൾ കാണും, സാരീസുകൾ കാണും, ഇതെല്ലാം പിന്നെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് വേണം അവർ പോകാനായിട്ട്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് ഒലീവിയ തുടങ്ങിയ നാൾ മുതൽ ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് ഞങ്ങൾ എല്ലാ ബ്രാഞ്ചുകളിലും സാധനങ്ങൾ ഒരുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് കണ്ട് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഇങ്ങനെ നോക്കി ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, ഇല്ലെങ്കിൽ തിരിച്ച് അതുപോലെ അവിടെ ഹാങ് ചെയ്ത് വെക്കാം. അതുകൊണ്ട് ആരും എടുത്തു തന്നില്ലെന്നുള്ളൊരു പരാതി വേണ്ട, സ്റ്റാഫുകൾ ആ ഇഷ്ടപ്പെട്ടത് കാണിച്ചില്ലെന്നുള്ളൊരു പരാതി വേണ്ട. അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടും സ്റ്റാഫുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുമാണ് നമ്മുടെ ഷോപ്പിൽ ഐറ്റംസുകൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഷോപ്പിലെ കളക്ഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള അടുത്തൊരു ഓപ്പർ ഒരു എന്താ പറയുക പുതിയൊരു രീതിയാണ് ഞങ്ങളിപ്പോൾ ഈ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ കസ്റ്റമേഴ്സ് ഈ ഒരു സമ്മർ സീസണിൽ ട്രെൻഡിങ് ആയി പോകുന്നത് കോട്ട് സെറ്റ് ആണ് അല്ലേ. കോട്ട് സെറ്റ് ആകുമ്പോൾ നമുക്ക് ഇതേപോലെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും, നമുക്ക് എക്സ്ട്രാ സ്റ്റിച്ചിങ്ങിന് പോകേണ്ട ആവശ്യമില്ല, എടുത്തിട്ടുണ്ടങ്ങ് പോകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഷോപ്പിൽ ഒരുപാട് കോട്ട് സെറ്റ് കളക്ഷൻസ് ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കോട്ട് സെറ്റ് റീൽ ഇട്ടപ്പോൾ തൊട്ട് നിങ്ങൾ കസ്റ്റമർ ചോദിക്കുന്ന ഒരു പരാതിയാണ്, അതെന്താ ഞങ്ങൾക്ക് കൂടെ തരില്ലേന്ന്. അപ്പം ഞങ്ങൾ വിചാരിച്ചു, അപ്പം നമ്മുടെ ഒലീവിയയിൽ നാല് ചാനലുകളാണ് വരുന്നത്. ഒലീവിയ ഡിസൈൻസിൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ, ഇതിൽ നമ്മൾ three double nine two double നയൻ്റെ economy കുർത്തീസും അതുപോലെ തന്നെ സെവൻ ഡബിൾ നയൻ്റെ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസും ആയിരിക്കും കൊണ്ടുവരുന്നത്. ഫാഷൻ പാർക്ക് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതുപോലെയുള്ള പ്രീമിയം കോട്ട് സെറ്റുകൾ, ത്രീ പീസ് സെറ്റുകൾ, പ്രീമിയം കുർത്തീസുകൾ, അതുപോലെ തന്നെ ഒലീവിയ ഷോപ്പ് കളക്ഷൻസ് ഉള്ള നമ്മുടെ പുതിയൊരു യൂട്യൂബ് ചാനൽ കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഇതുപോലെ ഞങ്ങളുടെ ഷോപ്പിലെ കളക്ഷൻസ് കാണിക്കും. പിന്നെ അച്ചു സാരി ഹബിൽ സാരീസുമായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. പിന്നെ അടുത്തെന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ പ്രീമിയം കളക്ഷൻസ് എല്ലാം തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം, ഷിപ്പിംഗ് ചാർജ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടമുള്ള ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് തൊട്ട്, അതായത് മാർച്ച് തേർട്ടി ഫസ്റ്റ് ആണ്, ഒരു വർഷം ഒരു ഇയർ എൻഡിങ്ങിൻ്റെ ലാസ്റ്റ് ഡേ ആണ്, ഒരു മാസത്തിൻ്റെ അവസാനമാണ്. അതുപോലെ തന്നെ ഞങ്ങളെ ഒലീവിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് കസ്റ്റമേഴ്സ്, മുസ്ലിം കസ്റ്റമേഴ്സ് ഉണ്ട്. അവരുടെയൊക്കെ ഏറ്റവും വലിയൊരു പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ ഒരു ദിനത്തിൽ ഒലീവിയെ സ്നേഹിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഈദ് ആശംസകൾ നേരുകയാണ്. അപ്പം ഞങ്ങൾക്ക് അതിന് മുന്നോടിയായിട്ട് ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു സന്തോഷം ഒരു ചെറിയ കേക്ക് കട്ടിങ്ങിൽ കൂടി കട്ട് ചെയ്തുകൊണ്ട് ഒലീവിയ ഷോപ്പ് കളക്ഷൻസിൻ്റെ പുതിയ ഓൺലൈൻ ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു സന്തോഷത്തിലേക്ക് പോവുകയാണ്. അതിനുശേഷം നമുക്ക് code set collections കാണാം. ഡിസ്പ്ലേയിൽ നമ്പർ കൊടുക്കും. ആ നമ്പറിൽ തന്നെ പഴയ നിങ്ങൾ എങ്ങനെയാണോ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ കസ്റ്റമേഴ്സിന് ഏറ്റവും ഈസി ആയിട്ട് റിപ്ലൈ കിട്ടുന്ന രീതിയിൽ ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ടുള്ള പുതിയൊരു അവസരം നമ്മൾ ഒരുക്കിയിരിക്കുകയാണ്. ഇതുവരെ ഉണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഞാൻ സോറി പറയുന്നു. ഇനി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ളൊരു പുതിയ അവസരം കൂടി നമ്മൾ ഒരുക്കുകയാണ്. അപ്പോൾ നമുക്ക് കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് നമ്മുടെ code set collections കാണാവേ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ഇത് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം നമ്മൾ ഷോപ്പിലെ കളക്ഷൻസ് കൂടി നമ്മൾ ഓൺലൈനിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പം അതിനി സെപ്പറേറ്റ് നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങും. അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഒലീവിയ ഡിസൈൻസിൽ തന്നെ നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസിൻ്റെ ആ ഒരു ഓൺലൈൻ ഇത് കൂടി സ്റ്റാർട്ട് ചെയ്യുവാണേ. അപ്പം നമുക്ക് ചെറിയ രീതിയിലൊരു കേക്ക് കട്ടിങ് കൂടെ അതങ്ങ് സ്റ്റാർട്ടാക്കാം. അപ്പം ദേ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സീനിയർ ആയിട്ടുള്ള നമ്മളുടെ സ്റ്റാഫ് കേട്ടോ, നമ്മുടെ ഓൺലൈൻ തുടങ്ങിയപ്പോൾ തൊട്ടുള്ള നമ്മുടെ സ്റ്റാഫാണ്. അപ്പൊ ഇന്നും അവള് നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ നമുക്ക് അവക്ക് തന്നെ കൊടുത്ത് ഈ ഒരു ദൗത്യം അങ്ങ് ഉദ്ഘാടനം ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസിലുള്ള കോഡ് സെറ്റുമായിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ള കോഡ് സെറ്റുകളാണ്. അപ്പോൾ നമുക്ക് സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ഒരു code set available ആക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറുകൾ ഇഷ്ടപ്പെടുന്ന പാറ്റേണിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഞാൻ ഇട്ടിരിക്കുന്നത് തന്നെ ഞാൻ കാണിച്ചു തരാം. ഭയങ്കര കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പിലെ ഏറ്റവും കൂടുതൽ നമുക്ക് മൂവിങ് ഉള്ള ഐറ്റം code സെറ്റാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങളൊന്ന് നോക്കിക്കേ, ഇതേ കണ്ടോ, ബാക്ക് സൈഡ് ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ട് ഫ്രണ്ടിൽ ഇതുപോലെ നമുക്ക് ടൈ ചെയ്ത് വെക്കാനായിട്ടുള്ള ഇതുണ്ട്. സ്ട്രൈപ്സ് പാറ്റേണിൽ വരുന്ന ബോട്ടമാണ്, ഹൈ ക്വാളിറ്റി ആണ്, വിത്ത് ലൈനിങ് ആണ്. Seven double nine free shipping. നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ കളർ ചാർട്ടുകളാണ് കേട്ടോ, സ്റ്റാൻഡേർഡ് കളർ ചാർട്ടാണ്. ഇന്ന് നമുക്ക് കണ്ടോ ഡെയിലി യൂസേജിനൊക്കെ നമുക്കിപ്പോൾ ഓഫീസ് ഓഫീസിൽ പോകാനൊക്കെ തന്നെ ഏറ്റവും കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കോട്ട് സെറ്റ്. ഇത് ഹൈനെക്ക് പാറ്റേൺ ആണ്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ. എല്ലാത്തിനും ഒറ്റ പ്രൈസാണ്. മീഡിയം ടു ഡബിൾ എക്സ് L ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ദേ ഇതൊക്കെ എന്നാ ഭംഗിയുള്ള കളറാണെന്ന് നോക്കിക്കേ, എന്നാ സ്റ്റാൻഡേർഡായിട്ട് വരുന്ന കളർ കണ്ടോ. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ ഇന്നൊരു കോട്ട് സെറ്റിന്. സ്റ്റാൻഡേർഡായിട്ട് വരുന്നൊരു കോട്ട് സെറ്റ് തൗസൻഡ് എബവ് ആണ് വരുന്നത്, ആയിരത്തി നാനൂറ്. ഇതൊക്കെ നോക്കിക്കേ, ഇതിൻ്റെ ആ ആ ഫിനിഷിങ്, ആ ഒരു സ്റ്റാൻഡേർഡ് കണ്ടോ, ക്വാളിറ്റി കണ്ടോ, നോക്കിക്കേ. ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ കോട്ട് സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടുമ്പോൾ ശരിക്കും നിങ്ങൾ ഇത് കണ്ട് ഷോക്കാവും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ക്വാളിറ്റിയാണ് കേട്ടോ. അടുത്തത് ദേ ഇത് കോട്ടൺ റയോൺ ഫാബ്രിക്കും ഉണ്ട്, അതുപോലെ തന്നെ ചെറുതായിട്ടൊരു സിൽക്കി കോട്ടൺ, കോട്ടണും സിൽക്കും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഫാബ്രിക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആണ്, നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നോക്കിക്കേ എന്ത് ഭംഗിയാണ്. അടുത്തത് ദേ കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന ദേ ഒരു ബർഗൻഡി ടോണിൽ ദേ ബോട്ടം കണ്ടോ, നല്ല ഭംഗിയിൽ വരുന്നതാണ്. ബാക്കിലോട്ട് ഇന്നലെ ഫുള്ളായിട്ട് കാണത്തുള്ളൂ. ദേ നല്ല രസമായിട്ട് വരുന്നതാണ്, സെവൻ ഡബിൾ നയൻ. അടുത്തത് ദേ ടീൽ ബ്ലൂവിൽ വരുന്നത് ഭയങ്കര രസമാണ്. ഷോപ്പിൽ ഞാൻ ഇടയ്ക്ക് വരുന്ന സമയത്തെല്ലാം ഞാൻ കാണുന്നത് കോട്ട് സെറ്റൊക്കെ അഞ്ചും ആറും ഏഴും എടുക്കുന്ന കസ്റ്റമേഴ്സിനെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ പ്രായമുള്ളവരാണേലും അവർക്ക് വളരെ കംഫർട്ടബിളായിട്ട് ഇതിടാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ സ്റ്റിച്ചിങ് വേണ്ട, ഇങ്ങനെ ഇപ്പോൾ ചിലർ ഇച്ചിരി ലൂസായിട്ട് ഇടേണ്ടവർ അടുത്തൊരു സൈസ് എടുക്കും. ഇത് നോക്കിക്കേ, എന്നാ സൂപ്പറാണെന്ന്, ഒരു രക്ഷയില്ല, അടിപൊളി ഐറ്റം. ദേ നോക്കിക്കേ, കണ്ടോ, ഇവിടെ ഒരു ബട്ടണൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുകയാണ്. സൂപ്പർബാണ്, ഒരു രക്ഷയില്ല. Seven double nine free shipping. അപ്പോൾ ദേ ഇതുപോലെ ഒരെണ്ണം കൂടി കാണിച്ചേക്കാം. ഏത് കാണിക്കണമെന്നുള്ള കൺഫ്യൂഷനാണ് കേട്ടോ. താഴെയാണ് ഞങ്ങളുടെ കോട്ട് സെറ്റിൻ്റെ റൂമെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് സൗകര്യാർത്ഥം ഞങ്ങൾ ഇങ്ങോട്ട് കുറച്ച് പീസേ കൊണ്ട് വെച്ചിട്ടുള്ളൂ. ഇഷ്ടം പോലെ താഴത്തെ റൂമിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കോട്ട് സെറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഓരോ കസ്റ്റമേഴ്സിനും ദേ കാന്താ വർക്ക് വരുന്നത്, കോട്ടണിൽ കാന്താ വർക്ക്. അതുപോലെ തന്നെ ഇത് നോക്കിക്കേ, ഇതൊരു നല്ല വെറൈറ്റിയാണ്. പ്ലെയിൻ ബോട്ടം കണ്ടോ, പ്ലെയിൻ ബോട്ടം വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിൽ കണ്ടോ, സൂപ്പർ ഐറ്റം.
ഒരു രക്ഷയില്ല. വളരെ സ്റ്റാൻഡേർഡായിട്ട് നമുക്കൊരു ഫംഗ്ഷനും ഒക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം സെവൻ ഡബിൾ നയനേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്, ഹൈ ക്വാളിറ്റി ആണ്, അടിപൊളി കളേഴ്സാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. ഇനി ഫോട്ടോസ് വല്ലതും വേണമെങ്കിലോ വേറെ ഏതെങ്കിലും പ്രിൻറ്റ് കാണിക്കണമെങ്കിലോ നമ്മുടെ സ്റ്റാഫുകൾ കാണിച്ചോളും. അതുപോലെ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഉള്ള രീതിയിലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഓരോ ദിവസവും ഇനി ഇങ്ങനെ കാണാം. നാളെ രാവിലെയും ഞങ്ങൾ ഇതേപോലെ ഷോപ്പിലെ അടുത്തൊരു വെറൈറ്റി കളക്ഷനുമായിട്ട് വരും. കാത്തിരിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് മാറ്റങ്ങളുടെയും പുതിയ പുതിയ അപ്ഡേഷനുകളുടെയും ഒക്കെ സമയമാണ്. നിങ്ങൾ കസ്റ്റമേഴ്സ് കാത്തിരിക്കുന്ന എല്ലാ ഐറ്റംസും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഞങ്ങൾ കൊണ്ടുവരും. ത്രീ പീസ് സെറ്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ കോട്ട് സെറ്റിൻ്റെ തന്നെ ഇഷ്ടം പോലെ വെറൈറ്റീസുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പാർട്ടി വെയർ കുർത്തീസുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം തന്നെ ഷോപ്പിലതും ഞങ്ങൾ ഓൺലൈനിലേക്ക് ആക്കുകയാണ്. അപ്പോൾ രണ്ടും രണ്ട് സെക്ഷനാണ്. ഓൺലൈനിൽ നമുക്ക് അല്ലാത്ത ബൾക്ക് ക്വാണ്ടിറ്റി വരും. അതുപോലെ തന്നെ ഷോപ്പിൽ ഐറ്റംസും നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. ഏപ്രിലിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കാത്തിരുന്ന് കാണാവേ. ബായ്.